السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن العرباض بن سارية رضي الله عنه أن رسول الله صلى الله عليه وسلم كان يستغفر للصف المقدم ثلاثا وللثاني مرة. സഹാബി പ്രമുഖനായ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസ്തഗ്ഫിറു ലിസ്സഫിൽ മുഖദ്ദമി സലാസൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാം സഫുകാർക്ക് വേണ്ടി 3 പ്രാവശ്യം പ്രാർത്ഥിക്കുമായിരുന്നു. വലിസാനി മറത്തൻ, രണ്ടാം സഫുകാർക്ക് വേണ്ടി ഒരു പ്രാവശ്യവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നിസ്കാരത്തിൽ അണിനിരക്കുമ്പോൾ അതിലേറ്റവും പ്രാധാന്യമുള്ള പ്രതിഫലാർഹമായ നിര ഒന്നാം നിരയാണ്, ഒന്നാം സഫാണ്. അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവർക്ക് റസൂലിന്റെ പ്രാർത്ഥനയുണ്ട്. വഫഖനല്ലാഹ്.